പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു, ശിഷ്യന്മാർ ഭയചകിതരായി കതകടച്ച് അകത്തിരിക്കുമ്പോഴാണ് ഈശോ വരുന്നത്. ശിഷ്യന്മാർ ഭയചകിതരായിരിക്കാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, കർത്താവിന്റെ സാന്നിധ്യം അറിയാൻ അനുഭവിക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നത് മാത്രം. തിരുസഭയ്ക്ക് നാട്ടുകാരെല്ലാം പറയുന്നത് പോലെ വലിയ പ്രതിസന്ധിയും പ്രശ്നവുമുണ്ട് എന്ന് തട്ടിൽ പിതാവെ അങ്ങ് വിചാരിക്കുന്നില്ല എന്നെനിക്കറിയാം. സഭയെ അറിയാവുന്ന ആർക്കും അങ്ങനെ ഒരു തോന്നലുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം തിരുസഭയുടെ ചരിത്രത്തിൽ എന്നാണ് സഭ പ്രശ്നങ്ങളില്ലാത്ത കാലത്ത് ജീവിച്ചിട്ടുള്ളത്? എന്നാണ് ഈ തിരുസഭയെ ജനമൊന്നാകെ ചുവപ്പ് പരവതാനി വിരിച്ചു സ്വീകരിച്ചിട്ടുള്ളത് എന്ന് നിങ്ങളിൽ ആർക്ക് പറയാൻ സാധിക്കും? പ്രിയപ്പെട്ടവര്, ചരിത്രത്തിന്റെ ഇരുപത്തിയൊന്ന് നൂറ്റാണ്ടുകളും ഈ തിരുസഭ മുന്നേറിയത് കനൽ വിരിച്ച പാതകളിലൂടെ തന്നെയാ. വേദപാഠ ക്ലാസ്സിൽ പണ്ട് നാം പഠിച്ച കോൾമയിർ കൊള്ളിക്കുന്നൊരു വാചകമുണ്ട്, രക്തസാക്ഷികളുടെ ചുടുനിണം വീണ് കുതിർന്ന മണ്ണില സഭാതരു വളർന്നത്. അത്തരം മണ്ണിലെ സഭയ്ക്ക് വളരാനാവൂ. അത്തരം വേദനകളിലൂടെയും പരിത്യക്തതകളിലൂടെയും മാത്രമേ സഭയ്ക്ക് മുന്നോട്ട് പ്രയാണം ചെയ്യാനാവൂ എന്നുള്ളത് ദൈവത്തിന്റെ നിയോഗമാണ് എന്ന് സഭയിലെ എല്ലാ ദൈവമക്കളും തിരിച്ചറിയേണ്ട സത്യമാണ്. ഈ സഭ ദുർബലമായ സഭയാണ് എന്ന് നാം വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം ഈശോമിശിഹ ശിഷ്യന്മാരുടെ അടുക്കൽ വന്നിട്ട് ആദ്യം കാണിക്കുന്നത് എന്താണ് എന്ന് വചനം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഈശോ കാണിച്ചത് തന്റെ കരങ്ങളിലെ തിരുമുറിവുകളാണ്. പാർശ്വം കാണിച്ചു. ഒരു പടയാളി തന്റെ ക്രൂര വിനോദം തീർക്കാൻ അവന്റെ ചങ്ക് കുന്തം കൊണ്ട് കുത്തിപ്പിളർന്നതിന്റെ ഇപ്പോഴും വിങ്ങല് മാറാത്ത മുറിവാണ് കർത്താവ് ശിഷ്യരെ കാണിച്ചത്. അഭിവന്ദ്യ തട്ടിൽ പിതാവേ, ഈശോ പിതാവിനെയും ഇന്ന് കാണിക്കുന്നത് അവിടുത്തെ മുറിവേറ്റ ശരീരമാണ്. ഈ മുറിവേറ്റ ശരീരമെന്ന് പറയുന്നത് അതൊരു ഭാവനാ സൃഷ്ടിയല്ല, മിശിഹാ തമ്പുരാന്റെ തിരുശരീരമായ തിരുസഭയാണ്. അഭിവന്ദ്യ പിതാവേ, ഈശോ കാണിച്ച ഈ മുറിവേറ്റ ശരീരം നമ്മുടെ സിറോ മലബാർ സഭയാണ്. തീർച്ചയായും ഈ സഭ ദുർബലമാണ് എന്ന് ഈ മുറിവുകൾ കണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്. മറിച്ച് യോഹന്നാൻ സുവിശേഷകൻ പത്തൊൻപതാം അധ്യായം മുപ്പത്തിയേഴാം വചനത്തിൽ പറഞ്ഞു വെച്ചു, അവൻ തലചായിച്ച് ആത്മാവിനെ സമർപ്പിച്ച് മരിക്കുന്ന നിമിഷത്തിൽ യോഹന്നാൻ പറഞ്ഞു, അവന്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെട്ടിട്ടില്ല എന്ന്. പുറമേ ചില പരിക്കുകളുണ്ട് എങ്കിലും ഇതിന്റെ ആന്തരിക ശക്തി അജയ്യമാം വിധം സുരക്ഷിതമാണ് എന്നുള്ളത് പിതാവിന്റെ ചുവടുകളെ കൂടുതൽ പ്രത്യാശാഭരിതമാക്കട്ടെ എന്ന് ഞങ്ങൾ ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അല്ലെങ്കിൽ തന്നെ സഭയെ സ്ഥാപിച്ചപ്പോൾ ഈശോ തന്ന ഒരിക്കലും മങ്ങാത്ത വാഗ്ദാനം എന്താണ്? ഈ സഭയെ തകർക്കാൻ നാരകീയ ശക്തികൾക്ക് ഒരിക്കലും ഒരു നാളും സാധിക്കില്ല. ഇരുപത്തിയൊന്ന് നൂറ്റാണ്ടായിട്ട് കഴിഞ്ഞിട്ടില്ല, പിന്നെ ഇപ്പോൾ കഴിയും. നെപ്പോളിയൻ ചക്രവർത്തി ഒരു തന്റെ കിരീടധാരണ വേളയിൽ പറഞ്ഞ ഒരു കഥ സഭാചരിത്രത്തിലുണ്ട്. കഥ ഇങ്ങനെയാണ്. മാർപ്പാപ്പ തന്നെ ആദരിക്കാതെ ബഹുമാനിക്കാതെ നിന്ന സമയത്ത് നെപ്പോളിയൻ ഭീഷണിപ്പെടുത്തി, താങ്കൾ എന്നെ വേണ്ട വിധം മാനിക്കുന്നില്ല എങ്കിൽ ഞാന് ഈ സഭയെ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടില്ലാതാക്കും. ഉടനെ മാർപ്പാപ്പ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ നെപ്പോളിയ, നീ ഈ സഭയെക്കുറിച്ചൊന്നും മനസ്സിലാക്കിയിട്ടില്ല. ഞങ്ങൾ പത്ത് പതിനേഴ് നൂറ്റാണ്ടായിട്ട് സകലമാന മനുഷ്യരും ചേർന്ന് ഇതിനെ തകർക്കാൻ ശ്രമിച്ചിട്ട് ഇത് തകർന്നില്ല. പിന്നെയാണ് നീ ഒരാൾ വിചാരിച്ചാൽ ഇത് തകരൂ. ആത്യന്തികമായി പ്രിയപ്പെട്ടവരെ, ഈ സഭയുടെ ഇരുപത്തൊന്ന് നൂറ്റാണ്ടിന്റെ മഹത്വവും ചരിത്രവും എന്ന് പറയുന്നത് നാം ആരുടെയും പരിത്യാഗത്തിന്റെ അനന്തരഫലമല്ല. അത് സത്യം സത്യമായും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കുരിശിലെ ബലിയുടെ രക്ഷാകരമായ ഫലമാണ് എന്ന സത്യം നമ്മൾ ഓർക്കുക. തന്റെ മുറിവേറ്റ കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈശോ ശിഷ്യരെ ആശീർവദിച്ചു, നിങ്ങൾക്ക് സമാധാനം. ഈ വചനം ശ്രദ്ധിക്കുമ്പോൾ ഈശോ മൂന്ന് വട്ടം ആവർത്തിക്കുന്നത് ഈ ഒരു വചനമാണ്, നിങ്ങൾക്ക് സമാധാനം. കർത്താവ് അറിഞ്ഞുകൊണ്ടാണ് മൂന്ന് വട്ടം ഇത് പറഞ്ഞത്. കാരണം നമ്മുടെ സഭയ്ക്ക് ഏറ്റവും ആവശ്യമുള്ളത് സമാധാനമാണ് എന്നറിഞ്ഞുകൊണ്ട് ദൈവമായ കർത്താവ് ഈ വലിയ വാഗ്ദാനം പ്രിയപ്പെട്ടവരെ നമുക്ക് നൽകിയിരിക്കുകയാണ്. ഈ മുറിവുള്ള ശരീരം കാണിച്ച് ഈശോ സമാധാനം ആശംസിക്കുമ്പോൾ, അഭിവന്ദ്യ തട്ടിൽ പിതാവേ, അങ്ങയുടെ പേര് റാഫേൽ എന്നാണ്.
ആ പേരിട്ടത് അമ്മയാണോ അപ്പനാണോ എന്നെനിക്കറിഞ്ഞുകൂടാ. ഏതാണേലും പത്താമനായതുകൊണ്ട് തായ് വഴിയിലോ പിതൃവഴിയിലോ അങ്ങനെ ഒരു പേര് കിട്ടാൻ പിതാവിന് ഒരു സാധ്യതയില്ല. മറിച്ച് പിതാവിന് അങ്ങനെ ഒരു പേര് ലഭിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ റാഫേൽ, റഫായേൽ എന്ന് ഹീബ്രു ഭാഷയിൽ പറഞ്ഞാൽ അതിന്റെ അർത്ഥം മുറിവുണക്കുന്നവൻ, സുഖപ്പെടുത്തുന്നവൻ എന്നാണ്. തീർച്ചയായും ആ പേരിന് അങ്ങനെ ഒരു അർത്ഥമുണ്ട് എന്നാലോചിക്കാതെയാണ് സഭയിലെ പിതാക്കന്മാര് തെരഞ്ഞെടുത്തത്. അല്ലേ? ആരുടെയെങ്കിലും മനസ്സിലുണ്ടായിരുന്നു എന്ന് എന്റെ മനസ്സിലില്ല. പക്ഷേ അതാണ് പരിശുദ്ധാരൂപിയുടെ പ്രവൃത്തി. ഈ കാലഘട്ടത്തിലെ സഭയ്ക്ക് വേണ്ടത് മുറിവുണക്കുന്നൊരു പിതാവിനെയാണ് എന്ന് പരിശുദ്ധാത്മാവ് തീരുമാനിച്ചപ്പോൾ റഫായേൽ എന്ന പേരുകാരനല്ലാതെ വേറൊരു പേരുകാരനെയും ഈ കാലഘട്ടത്തിൽ മേജർ ആർച്ച് ബിഷപ്പാക്കാൻ പറ്റുമായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അഭിവന്ദ്യ തട്ടിൽ പിതാവേ, പിതാവിന്റെ പേര് ഈ സഭയിൽ അന്വർത്ഥമാകട്ടെ എന്ന് ഞങ്ങൾ ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ഇന്നലെ ആരോ അയച്ച ആശംസയിൽ പറഞ്ഞു, പിതാവ് തട്ടിൽ പിതാവാണ്, ഇനി മുതൽ സഭ ഒരേ തട്ടിലായിരിക്കുമെന്ന്. അത് ഞങ്ങളുടെ ആഗ്രഹമാണ്, സ്വപ്നമാണ്, പ്രതീക്ഷയാണ്. ദൈവം കൂടെയുള്ളപ്പോൾ അങ്ങേക്ക് അസാധ്യമായി മറ്റൊന്നുമില്ല എന്ന സത്യം ഓർക്ക്. ഈശോ വീണ്ടും അവരോട് പറഞ്ഞു, സമാധാനം നിങ്ങളോടുകൂടി. ഈ സമാധാനം എന്ന് പറഞ്ഞാൽ എന്താണ് വാസ്തവത്തിൽ? യോഹന്നാന്റെ സുവിശേഷത്തിൽ സമാധാനം എന്നത് ഉത്ഥാനം ചെയ്ത ഈശോയുടെ മറുപേരാണ് എന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ടാണ് നമ്മുടെ പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമത്തിൽ സമാധാനമെന്ന വാക്ക് എത്ര വട്ടം ഉച്ചരിക്കുന്നുണ്ട് എന്ന് ഞാൻ എണ്ണി നോക്കിയിട്ടില്ല. ആരെങ്കിലും എണ്ണിയിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ശുശ്രൂഷികൾ പറയുന്നതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ചുരുങ്ങിയത് ഒരു രണ്ട് ഡസനെങ്കിലും കാണും, ഇല്ലേ ലോനാൽ പിതാവേ? അത്രയും സമാധാനത്തിന് നമ്മുടെ സഭയിൽ പ്രാധാന്യം. ഈ സമാധാനത്തെ ഫ്രാൻസിസ് പുണ്യവാളനും ലയോയും കൂടെ നടന്നു പോകുന്ന ഒരു കഥ ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. അങ്ങനെ സംഭവിച്ചാണെന്ന് അറിയത്തില്ല. ഇപ്പൊ ഏത് ആരെന്ത് പറഞ്ഞാലും ഫ്രാൻസിസിനെയും ലയോയെയും കൂട്ടിയാണ് ആത്മീയ ചിന്ത പറയുന്നത്. അതുകൊണ്ട് ഫ്രാൻസിസ് പുണ്യവാളൻ ഒരിക്കൽ എന്നോട് ലയോ ചോദിച്ചു, അല്ലയോ പിതാവേ, ഈ പുണ്യപരിപൂർണത എന്ന് പറഞ്ഞ എന്താണ്? അപ്പോൾ ഫ്രാൻസിസ് പുണ്യാളൻ കൊടുക്കുന്ന മറുപടിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ലയോ, ഈ പുണ്യപൂർണത എന്ന് പറഞ്ഞാൽ ഏതൊരു പ്രതിസന്ധികൾക്കിടയിലും അണുപോലും പതറാതെ സമാധാനത്തോടെ നിൽക്കാൻ പോരുന്ന വിശ്വാസത്തിന്റെ ഉടമയാവുക, അതാണ് പുണ്യപൂർണത എന്ന്. അഭിവന്ദ്യ പിതാവേ, അങ്ങയെ വർഷങ്ങളായി അറിയാവുന്ന ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം, അങ്ങ് ഒരിക്കലും ഇളകാത്ത വിശ്വാസത്തിന്റെ സനാതന സാക്ഷ്യമാണ് എന്ന്. അഭിവന്ദ്യ പിതാവിൽ ഞങ്ങൾക്കുള്ള പ്രത്യാശയും ഞങ്ങൾക്കുള്ള വിശ്വാസവും ഈ ഒരു സത്യമാണ്. സമാധാനമുണ്ടാകുന്നത് എപ്പോൾ എന്ന് ചോദിച്ചാൽ കാർഡിനൽ ന്യൂമാൻ പറഞ്ഞു, ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുമ്പോൾ ഖോർ ആദു ഖോർ ലൊക്കീത്തൂർ, സമാധാനം ഉണ്ടാകും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ചെയ്തത് അതാണ്. തന്റെ അടുക്കൽ വന്നവരെയെല്ലാം അവൻ ഹൃദയം കൊണ്ട് കീഴടക്കി. ഹൃദയം ഹൃദയത്തോട് സംസാരിച്ചപ്പോൾ വലിയ സമാധാനം സംജാതമായി എന്നതാണ് സത്യം. പ്രിയപ്പെട്ട തട്ടിൽ പിതാവേ, അങ്ങ് സത്യമായും ഹൃദയം കൊണ്ട് സംസാരിക്കാൻ, ഹൃദയത്തോട് സംസാരിക്കാൻ അസാധാരണമായ പാടവമുള്ള വ്യക്തിത്വമാണ് എന്ന് അങ്ങേ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അങ്ങ് സമാധാനത്തിന്റെ ദൂതനായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വീണ്ടും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനാണ് ഈശോ ശിഷ്യന്മാരോട് പറയുന്ന അടുത്ത വചനം. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കും. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ നാം പുതിയ സൃഷ്ടിയായി മാറും. ഈശോ അവരുടെ മേൽ ഊതി. അങ്ങനെയാണ് ഈശോ പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നത്. പിതാവിനെ പലരും ഊതാൻ വരും സോഷ്യൽ മീഡിയയിലൊക്കെ, ഞങ്ങൾക്കറിയാം. ഇപ്പോഴേ ഊത്തു തുടങ്ങിയവരുണ്ട്. പക്ഷേ അഭിവന്ദ്യ പിതാവെ, ശരിക്കും പിതാവിനെ ഊതിയത് ഈശോയാണ്. അവിടുത്തെ പ്രാണനിശ്വാസം പരിശുദ്ധാത്മാവിനെയാണ് ഈശോ തന്നിരിക്കുന്നത്. ദൈവം ഇതിനു മുമ്പ് ഒരിക്കലേ അങ്ങനെ ഊതിയിട്ടുള്ളൂ. മനുഷ്യ സൃഷ്ടി നടത്തിയപ്പോൾ ഉൽപ്പത്തി പുസ്തകം രണ്ട് ഏഴിൽ ദൈവം ഊതി മനുഷ്യനെ ജീവനുള്ളതാക്കി മാറ്റുന്നൊരു ഊത്തുണ്ട്. സമാനമായി ദൈവം രണ്ടാമതൊരിക്കൽ കൂടി ഊതിയത് ഈ ഒരു സാഹചര്യത്തിലാണ്. അഭിവന്ദ്യ പിതാവേ, പരിശുദ്ധാത്മാവ് അങ്ങിൽ വന്ന് നിറയുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയും, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ you begin a rootless journey. നിന്നെ നീ വേരുകളില്ലാത്ത ഒരു യാത്രക്കാരനായി തീരുന്നു എന്ന് പറഞ്ഞാൽ നിക്ഷിപ്ത താല്പര്യങ്ങളൊന്നും പിന്നീടില്ല. പരിശുദ്ധാത്മാവ് നയിക്കുന്ന വഴിയിലേക്ക് സ്വയം വിട്ടുകൊടുക്കാൻ പിതാവിനെ പരിശുദ്ധാത്മാവ് ശക്തനാക്കും എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ഉറപ്പുണ്ട്. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നപ്പോൾ രൂപരഹിതവും ശൂന്യവുമായ ഈ പ്രപഞ്ചത്തിൽ എല്ലാം സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ നവസൃഷ്ടി നടത്താൻ, എല്ലാത്തിനും പുതിയ രൂപം നൽകാൻ, പുതിയ ഭാവം നൽകാൻ പിതാവിന്റെ ഈ ഇടയ ശുശ്രൂഷ പരിശുദ്ധാത്മ ശക്തിയാൽ ശക്തമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അഭിവന്ദ്യ പിതാവേ, ഈശോയുടെ മേൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നപ്പോൾ പിതാവായ ദൈവം സാക്ഷ്യപ്പെടുത്തി, ഇവൻ എന്റെ പ്രിയപുത്രനാണ്, ഇവനിൽ ഞാൻ സംപ്രീതനാണ്, നിങ്ങൾ ഇവനെ ശ്രവിക്കുവിനെന്ന്. അൻപത്തിയഞ്ച് ലക്ഷത്തിൽ പരം വരുന്ന സിറോ മലബാർ സഭയുടെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ സഭയുടെ പിതാവും തലവനുമായ തട്ടിൽ പിതാവിനെ നോക്കി ദൈവം പറയുന്നത് ഇതേ വചനമാണ്. ഈ അഭിവന്ദ്യ തട്ടിൽ പിതാവ് ദൈവം തെരഞ്ഞെടുത്ത ദൈവത്തിന് സംപ്രീതനായ പുത്രനാണ്. ഇനിമേൽ നാം ഈ പിതാവിനെ ശ്രവിക്കണം, ഈ പിതാവിനെ അനുസരിക്കണം. ഈ പിതാവിനെ കേൾക്കുന്നവൻ ദൈവത്തെ കേൾക്കുന്നു. ഈ പിതാവിന്റെ പാത പിന്തുടരുന്നവർ സ്വർഗത്തിലെത്തിച്ചേരുന്നു എന്നുള്ള ദൈവീകമായ സാക്ഷ്യമാണ് ഈ പരിശുദ്ധാത്മാഭിഷേകം എന്നുകൂടി നമുക്ക് തിരിച്ചറിയാം.